സംസ്ഥാനത്തെ വൈദ്യുതി തൂണുകളിലെ അനധികൃത കേബിളുകൾ അടിയന്തരമായി നീക്കം ചെയ്യാൻ KSEB വിതരണ മേഖല ഉന്നതതല യോഗം തീരുമാനിച്ചു. ജനുവരി അവസാനിക്കുന്നതിന് മുമ്പ് അനധികൃത കേബിളുകളുടെ കണക്കെടുത്ത് ഫെബ്രുവരി 1 മുതൽ ഇവ നീക്കുന്ന പ്രവൃത്തി ആരംഭിക്കാനാണ് നിർദ്ദേശം. വൻകിട കമ്പനികളുടെ അടക്കം കേബിളുകളാണ് സംസ്ഥാനത്തുടനീളം വലിച്ചിട്ടുള്ളത്. പലയിടങ്ങളിലും കേബിളുകൾ തൂങ്ങിക്കിടന്ന് അപകടം പതിവാണ്. 2 വർഷം മുമ്പ് ഇങ്ങനെ തൂങ്ങിക്കിടന്ന കേബിളിൽ വാഹനം കുടുങ്ങി മരണം സംഭവിച്ചതോടെ അനധികൃത കേബിളുകൾ നീക്കാൻ നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ജീവനക്കാരുടെ അപര്യാപ്തത മൂലം അത് നടപ്പായില്ല. അതിനാൽ ഈ പ്രവൃത്തിക്ക് മുഴുവൻ സമയ ശ്രദ്ധ നൽകി പുറം പണിക്കാരെ ഉൾപ്പെടെ ഉപയോഗിച്ച് നടപടി പൂർത്തീകരിക്കാനാണ് നിർദ്ദേശം. ഇതിനായി ആക്ഷൻ പ്ലാൻ തയ്യാറാക്കും. ഇലക്ട്രിക്കൽ ഡിവിഷൻ തലത്തിൽ സബ് എഞ്ചിനീയറും ഓവർസിയറും അടങ്ങുന്ന പ്രത്യേക സ്ക്വാഡുകളാക്കി പ്രവൃത്തി തുടങ്ങാനും വിതരണ വിഭാഗം ചീഫ് എഞ്ചിനീയർമാർ പങ്കെടുത്ത യോഗത്തിൽ തീരുമാനമായി. ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാർ പുരോഗതി വിലയിരുത്തും. അതിനു മുമ്പ് എല്ലാ കേബിൾ TV ഓപ്പറേറ്റർമാർക്കും നിർദ്ദേശം നൽകും. ജില്ലാ കളക്ടർമാർക്കും പോലീസ് സൂപ്രണ്ടിനും വിവരം കൈമാറിയിട്ട് വേണം പ്രവൃത്തി തുടങ്ങാനെന്നും വിതരണ വിഭാഗം ഡയറക്ടർ നിർദ്ദേശിച്ചു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.